800-ന്റെ 22 1/2% കാണുക. 800-ന്റെ 22 1/2% കാണണം. നമുക്ക് ശതമാനം കാണേണ്ടത് ഇവിടെ മിശ്ര ഭിന്നമായിട്ട് തന്നിരിക്കുകയാണ്. ശതമാനം കാണേണ്ടത് മിക്സഡ് ഫ്രാക്ഷനായിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് മാത്രം ആദ്യം ചെയ്യുക. എത്രയാണ്? 22.5%. 22.5%. ശതമാനം കാണുന്നതിന് മുമ്പ് ഇതിനെ മാത്രം മാറ്റി എഴുതുക. 22 1/2-നെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുക. 22 1/2-നെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റുമ്പോൾ 22 × 2 44 1 45/2. 22 × 2 44 1 45/2 മിക്സഡ് ഫ്രാക്ഷൻ മാറ്റി ഇനി ശതമാനം എഴുതുക. ശതമാനം പറഞ്ഞ അർത്ഥം 1/100 കൊണ്ട് ഗുണിക്കുക. ശതമാനം പറഞ്ഞാൽ 1/100 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 45/2 ഇൻറ്റു ശതമാനത്തിന് പകരം 1/100 എന്നിട്ടു. അപ്പോൾ ഗുണിക്കുമ്പോൾ 45 × 1 45/2 × 100 200. അപ്പോൾ നമുക്ക് 22 1/2% എന്ന് പറഞ്ഞാൽ എത്രേ? 45/200. പിന്നെ ശതമാന ചിഹ്നത്തിന് ആവശ്യമില്ല. ശതമാനത്തിന് ചിഹ്നത്തിന് പകരം നമ്മൾ 1/100 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ 22% കാണാൻ പറഞ്ഞാൽ, 22.5% കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? 45/200 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ എന്തിന്റെ കാണുന്നത്? 800-ന്റെ അല്ലേ? 800 ഇൻറ്റു അതിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? 45/200. 200 800-ൽ 4 തവണ. 200-ൽ 800-ൽ വെട്ടിച്ചെടുക്കുമ്പോൾ 4, 4 × 45 ഗുണിക്കുക. ഉത്തരം 180.